നമസ്കാരം, Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളെ സെക്കൻഡ് ഹാൻഡ് ഷോറൂമിന്റെ കുറച്ച് സെക്കൻഡ് ഹാൻഡ് ഐറ്റംസുകൾ നമ്മൾ പരിചയപ്പെടുത്താനും അതിന്റെ റേറ്റ് പറയാനും വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മളിതിൽ പത്ത് ഇരുന്നൂറ് പീസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്, second hand items, fridge, washing machine. First തന്നെ നമുക്കൊരു ഇറ്റാച്ചി, ഒരു ഇറ്റാച്ചിയുടെ അടിയിൽ ഫ്രീസർ വരുന്ന അടിയിൽ ഫ്രീസർ വരുമ്പോ വരുന്ന ഒരു നാനൂറ്റി അറുപത്തി അഞ്ച് ലിറ്റർ ഗ്ലാസ് ഡോർ വരുന്ന ഒരു ഇറ്റാച്ചിയുടെ ഫ്രിഡ്ജ്. ഇതിനൊരു അറുപത്തയ്യായിരം എഴുപതിനായിരം ഒക്കെ മാർക്കറ്റ് റേറ്റ് ഉണ്ട്. യൂസ്ഡ് ആണ്, സെക്കൻഡ് ഹാൻഡ് ആണ്. നമ്മൾ ആറ് മാസം വാറണ്ടിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് പതിനേഴായിരം രൂപയാണ് നമ്മളെ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ്. പിന്നെ അതുപോലെ തന്നെ സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾ, single door fridge four star four star Samsung കമ്പനിയുടെ ഫോർ സ്റ്റാർ ഫ്രിഡ്ജ്. ഇതൊക്കെ നമ്മൾ ആറ് മാസം വാറണ്ടിയാണ്. നമ്മളൊരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെയൊക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും. നൂറ് കിലോമീറ്റർ എൺപത് കിലോമീറ്റർ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഗ്യാരണ്ടി കൊടുക്കും. വാറണ്ടി, ഗ്യാരണ്ടി അല്ല, വാറണ്ടി കൊടുക്കാൻ പറ്റില്ല. അപ്പോ ഒരു ഇരുപത്തഞ്ച് ഇരുപത് മുപ്പത് കിലോമീറ്റർ വരെയൊക്കെ നമ്മൾ ആറ് മാസം വാറണ്ടി കൊടുക്കും. അതിലപ്പുറം കിലോമീറ്റർ കൂടുമ്പോൾ വാറണ്ടി തരില്ല. പിന്നെ ഇതൊക്കെ നല്ല പീസുകളാണ്, കംപ്ലൈന്റ് ഒന്നും വരില്ല. വൈ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ലോങ് ആണെങ്കിൽ നമുക്ക് വരാൻ പറ്റില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇത് സാംസങ് സാംസങ് കമ്പനിയുടെ ഫോർ സ്റ്റാർ പുതിയ മോഡൽ ഫ്രിഡ്ജാണ്. പുതിയ മോഡൽ ഫ്രിഡ്ജ്. ഇത് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് നാലായിരം രൂപ. നാലായിരം രൂപയാണ് നമ്മുടെ ഈ സാംസങ് കമ്പനിയുടെ സിംഗിൾ ഡോർ നൂറ്റി എൺപത്തഞ്ച് നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലിറ്റർ ഫ്രിഡ്ജ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ Videocon five star Videocon five star അതും സിംഗിൾ ഡോർ, അടിയിൽ ഫൈബറിന്റെ ബേസ് ഉള്ളത്, സ്റ്റാൻഡ് വെക്കേണ്ട ആവശ്യമില്ല. ഇത് ഫൈവ് സ്റ്റാർ ആണ് വീഡിയോകോൺ. ഇതിന് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ റേറ്റ് വരുന്നത്. അതുപോലെ L G L G five star single door ഒരു നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ് ഇത് ഇരുന്നൂറ്റി പതിനഞ്ച് ഇരുന്നൂറ്റി പതിനഞ്ച് ലിറ്റർ. അതായത് ഇത് കുറച്ച് വീതി കൂടുതലുണ്ടാവും. ഇരുന്നൂറ്റി പതിനഞ്ച് ലിറ്റർ ആണ്. ഇതിന് നമ്മുടെ റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ, ആറുമാസം വാറണ്ടി. അതുപോലെ ഫൈവ് സ്റ്റാർ ആണ്, പുതിയ മോഡലാണ്. അതുപോലെ എൽ ജി എൽ ജിയുടെ ഫോർ സ്റ്റാർ സിംഗിൾ ഡോറ്, ഇത് നാലായിരം രൂപ. അതുപോലെ സാംസങ് ഫോർ സ്റ്റാർ അടിയിൽ ഫൈബർ ബേസ് വരുന്ന മോഡല്, ഇതിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ. നമ്മളിത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്, ഒരു പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പീസോളം നമ്മളിത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോ ആരെങ്കിലും ആവശ്യക്കാരെ വിളിച്ച് വാട്സപ്പിൽ ഫോട്ടോ അയക്കാൻ പറഞ്ഞാൽ വാട്സപ്പിൽ ഫോട്ടോ അയച്ചു തരും. എന്നിട്ട് നമ്മൾ സ്ഥലം ലൊക്കേഷൻ വിട്ടു തന്നു കഴിഞ്ഞാൽ അവിടെ എത്തിച്ചു തരും. ഡീസൽ പൈസ വരും, വാടക വരില്ല വണ്ടിക്ക്, വിത്ത് ആറ് മാസം ഗ്യാരണ്ടി. അതുപോലെ four star L G L G four star single door, നല്ല പീസാണ്, നല്ല പുതിയ മോഡല്. ഇതിന് ഗ്ലാസ് വരുന്ന മോഡലാണ് ഇത്, നല്ല പുതിയ മോഡലാണ്. ഇതിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ, ആറ് മാസം ഗ്യാരണ്ടി.
Five star L G five star L G single door, ഇതിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ. അതുപോലെ നാലായിരം ടു മൂവായിരം രൂപ മുതൽ നമ്മുടെ അടുത്ത് ഫ്രിഡ്ജ് ഉണ്ട്. സിംഗിൾ ഡോർ ഫ്രിഡ്ജ് മൂവായിരം രൂപ മുതലുണ്ട്. മൂവായിരം ടു അയ്യായിരം രൂപയുടെ ഉള്ളിലാണ് നമ്മളെല്ലാ ഫ്രിഡ്ജും കൊടുക്കുന്നത്. അയ്യായിരത്തിന്റെ മേലേക്ക് ഇപ്പൊ സ്റ്റോക്കില്ല. അയ്യായിരം രൂപയാണ് ഏവറേജ് റേറ്റ്. നാല് ടു അയ്യായിരം രൂപ, മൂവായിരം രൂപ മുതൽ തുടങ്ങും ചെയ്യും. ഇതെല്ലാം നാലായിരം രൂപ സിംഗിൾ ഡോർ. ഇതെല്ലാം പുതിയ മോഡൽ, ഇതെല്ലാം നാലായിരം രൂപ. അതിന് ഇത് ഫൈവ് സ്റ്റാർ ആണ് വരുന്നത്. ഫൈവ് സ്റ്റാർ ഹയർ ഹയർ കമ്പനിയുടെ five star fridge. Five star ആകുമ്പോൾ ഇതിന് നാല് അഞ്ഞൂറ് വരും. അതുപോലെ എൽ ജി കമ്പനിയുടെ ഫ്രിഡ്ജ് നാല് അഞ്ഞൂറ്. ഇത് ഇരുന്നൂറ്റി ഇരുപത് ലിറ്റർ ഉണ്ടാവും സാംസങ്. അടിയിൽ ഫൈബറിന്റെ സ്റ്റാൻഡ് വരുന്നത്. ഇത് അയ്യായിരം രൂപ. സിംഗിൾ ഡോറിനേക്കാൾ കുറച്ച് വലുതും ഡബിൾ ഡോറിലേക്ക് എത്തും ചെയ്യില്ല. അതുപോലെ അടുത്തത് അടുത്തത് സാംസങ്ങിന്റെ ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ. ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മോഡലാണ് diamond drum fully automatic Samsung. ഇത് നമ്മളെ റേറ്റ്, ഇതിനും ആറ് മാസം വാറണ്ടിയാണ് വരുന്നത്. ഇത് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപ സാംസങ്ങിന്റെ. അതുപോലെ വേൾപൂള് വേൾപൂള് വേൾപൂളിന്റെ ഇതും പുതിയ മോഡലാണ്. പഴയ മോഡൽ ഐറ്റംസ് ഒന്നും നമ്മൾ സെയിൽ ചെയ്യുന്ന സെയിൽ ചെയ്യുന്നില്ല. ഒക്കെ പുതിയ മോഡൽ, കറണ്ട് ബില്ല് കുറഞ്ഞത്. അതായത് ഇത് വൈറ്റ് മാജിക് വൈറ്റ് മാജിക് പറഞ്ഞ ഒരു പതിമൂന്ന് രൂപ പതിനാല് രൂപ ഇപ്പൊ മാർക്കറ്റ് റേറ്റ് ഉണ്ട്. ഇതിന് അയ്യായിരം രൂപ. ഇതും ആറ് മാസം ഗ്യാരണ്ടി. അതുപോലെ നമ്മുടെ അടുത്ത് ഒരുപാട് വെറൈറ്റി വെറൈറ്റി മോഡൽ ഫ്രിഡ്ജുകളുണ്ട്. നാലായിരം, നാലായിരത്തി അഞ്ഞൂറ്, അയ്യായിരം രൂപ അങ്ങനെയാണ് ഫ്രിഡ്ജുകളൊക്കെ റേറ്റ് വരുന്നത്. പിന്നെ ഇത് ഇത് L G L G four star നാനൂറ്റി ഇരുപത് ലിറ്റർ. ഇപ്പൊ നമ്മൾ വല്ല ഷോപ്പ് തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ഹോട്ടൽ തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ഹോട്ടലിന്റെ ഫ്രിഡ്ജ് നാശമായി, അങ്ങനെയൊക്കെ വരുമ്പോ പുതിയത് വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് ഇത് പുതിയത് മേടിക്കുമ്പോൾ ഒരു നാല്പതിനായിരം രൂപ റേറ്റ് വരും കുറഞ്ഞത്. ഇതാവുമ്പോ തട്ടുകളും കാര്യങ്ങളും ട്രേകളും എല്ലാം ഉണ്ട്. അതുപോലെ ഫോർ സ്റ്റാർ ആണ്, എൽ ജി കമ്പനിയാണ്. ഇത് നമ്മൾ പതിനായിരം രൂപയ്ക്ക് തരും. ഇതും ആറ് മാസം ഗ്യാരണ്ടി. ഇത് വലിയ ഫ്രിഡ്ജാണ്. അതുപോലെ സിംഗിൾ ഡോറ്, ഡബിൾ ഡോറ്, ഇതൊക്കെ ഫൈവ് സ്റ്റാർ ഗോദ്രേജിന്റെ ഫ്ലവർ ടൈപ്പ് ഗോദ്രേജിന്റെ ഫൈവ് സ്റ്റാർ ഫ്രിഡ്ജ്. ഇതിനൊക്കെ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മളെ ഓഫർ പ്രൈസ്. അപ്പൊ നമ്മൾ ഇവിടെ ഇതായിരിക്കുന്നത് ഇത് ഇത് ഫൈവ് സ്റ്റാർ വേൾപൂള് വേൾപൂളിന്റെ ഫൈവ് സ്റ്റാർ ഫ്രിഡ്ജ് പുതിയ മോഡൽ, ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മോഡല്. ഇതിന് അയ്യായിരം രൂപ നമ്മളെ ഓഫർ പ്രൈസ്, ആറ് മാസം ഗ്യാരണ്ടി. അതുപോലെ ഡബിൾ ഡോറുകൾ അയ്യായിരം രൂപ മുതൽ ഡബിൾ ഡോറുകൾ പിന്നെ സ്റ്റാർട്ട് ചെയ്യും. നമ്മളെ സ്റ്റോക്ക് കാണിക്കുകയാണെന്നുവെച്ചെങ്കിൽ ഒരുപാട് സമയം ഉണ്ടാവും, അധികം സ്റ്റോക്ക് കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഫുള്ളി ഓട്ടോമാറ്റിക് സാംസങ്ങിന്റെ വേറൊരു മോഡല്. പിന്നെ അതുപോലെ തന്നെ വേൾപൂളിന്റെ വേറൊരു മോഡല്, വേൾപൂളിന്റെ ഒരു പുതിയ മോഡലാണിത്. ഇതിനും അയ്യായിരം രൂപ. അതുപോലെ L G L G five star L G five star പുതിയ മോഡല് സിംഗിൾ ഡോർ ഫ്രിഡ്ജ് അയ്യായിരം രൂപ, ആറ് മാസം ഗ്യാരണ്ടി. ഓക്കെ, നല്ല നല്ല മോഡലാണ്, നല്ല വെറൈറ്റി മോഡലാണ്. അതുപോലെ semi automatic Godrej Godrej semi automatic ഏഴ് പോയിന്റ് രണ്ട് K G fibre body five star. ഇതിന് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതിപ്പോ മാർക്കറ്റിൽ ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മോഡലാണ്. ഒരു പതിമൂന്ന് രൂപ പതിനാല് രൂപ റേറ്റ് വരും. പിന്നെ നമ്മൾ വാഷിംഗ് മെഷീൻ നമ്മൾ ഒരു പുതിയത് വാങ്ങിച്ചാൽ നല്ല ബാത്റൂമിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സൈഡിലോ പുറത്തൊക്കെയാണ് വെക്കുക. അപ്പോൾ പുതിയത് വാങ്ങിച്ചാലും ഒരു ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഈ മോഡൽ വരും. അപ്പോൾ ഫ്രിഡ്ജിന്റെ മാതിരിയല്ല, വാഷിംഗ് മെഷീൻ ഇത്തിരി സെക്കൻഡ് ഹാൻഡ് എടുത്താലും കുഴപ്പമില്ല, അതാണ് പറയുന്നത്. പിന്നെ അതുപോലെ തൊണ്ണൂറ് ലിറ്റർ തൊണ്ണൂറ് ലിറ്റർ ഇലക്ട്രോലക്സിന്റെ ഇലക്ട്രോലക്സിന്റെ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ചെറുത് തൊണ്ണൂറ് ലിറ്റർ. ഇതിന് നമ്മൾ മൂവായിരം രൂപയ്ക്കാണ്. ഇത് നമ്മളെ ബ്യൂട്ടി പാർലർ അല്ലെങ്കിൽ ഒരു രണ്ടാൾ താമസിക്കുക അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ചെറിയ ഫ്രിഡ്ജ് മതി. ഇതിന് മൂവായിരം രൂപയാണ്. ഇതിനും ആറ് മാസം ഗ്യാരണ്ടിയാണ്. നമ്മളെ ഷോപ്പ് വരുന്നത്, ഒരു ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമലയിൽ ഒരു ഷോപ്പ് വരുന്നത്, അവിടെ അവൈലബിൾ ആണ്. രണ്ടാമത്തെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്ട് പട്ടാമ്പി ചാലിപ്പുറം കൂറ്റനാട് വാവന്നൂർ. ഈ വാവന്നൂർ പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ രണ്ടാമത്തെ ഷോപ്പ് വരുന്നത്. അവിടെയും അവൈലബിൾ ആണ്. അപ്പൊ എവിടേക്കാണ് നിങ്ങൾക്ക് വരാൻ സൗകര്യമെങ്കിൽ അവിടേക്ക് വരാം. നമ്മളിത് സ്റ്റോക്ക് ഇഷ്ടം പോലെ ഉണ്ട്. കോണ്ടാക്ട് ചെയ്യുന്ന നമ്പറുകൾ ഇവിടെ ലാസ്റ്റ് നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. ഓക്കെ, thank you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ പുതിയതും പഴയതുമായിട്ട് എല്ലാ ഐറ്റംസുകളും വീഡിയോസുകൾ വന്നുകൊണ്ടേയിരിക്കും. എല്ലാം നല്ല വൻപിച്ച ഓഫറാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Okay, thank you.